മീനെ മീന് മീനെ.
ജോയണ്ണോ.
ഓ.
ഒന്ന് നിക്കണേ.
എന്താടാ?
എന്ത് മീനാ?
ചാള.
ചാളയുണ്ടോ?
ഓ, ചാളയുണ്ട്.
ഓ, നെച്ചാളയാന്നോണ്ണ?
നെയ്ച്ചാള.
നെച്ചാളയാണെങ്കിൽ അല്ല, പുളിമുളക് ഇട്ട് വെക്കണം അല്ലേ?
ഊഫ്, അടിപൊളിയായിരിക്കും.
രണ്ടെണ്ണം എടുത്ത് വെച്ച് വറുക്കണം.
വറുത്ത തകർക്കും.
ആ.
പിന്നെ.
സൂപ്പറായിരിക്കും, സൂപ്പറായിരിക്കും. ആ കുരുമുളക് ഇട്ട് വറുക്കണം, കുരുമുളക്.
അടിപൊളിയായിരിക്കും. അയല ഇരിപ്പുണ്ട് ഇവിടെ.
അയിലുണ്ടോ?
അയലയുണ്ട്.
അയിലയാണെങ്കിൽ തേങ്ങ ഇട്ട് വെക്കണം.
ഊഫ്. പിന്നെ നെത്തോലിയുണ്ട്.
ഉം.
നെത്തോലി.
നെത്തോലി ഉണ്ടോ?
നെത്തോലി ഉണ്ടെന്ന്.
അയ്യോ, നെത്തോലി ഉണ്ടല്ലോ.
ഉം.
അതേപോലെ കറി വെക്കുകയോ പൊരിക്കുകയൊന്നുമല്ല, പീര പറ്റിക്കണ, പീര.
ഉം. ഊഫ്.
നെത്തോലി പീര പറ്റിച്ചിട്ട് ചൂട് ചോറിനകത്ത് ഇങ്ങനെ അങ്ങോട്ട് വിതറണം. എന്നിട്ട് ഒരു പ്ലേറ്റ് ചോറ് സിമ്പിളായിട്ട് തിന്നും.
ശ്ശോ.
ആ!
എന്താടാ, കാന്താരയാണോ?
കാന്താരി അല്ല, കാന്താരി അണ്ണ, കാന്താരി.
കാന്താരിയാ?
ഉം. അണ്ണ, ഇപ്പം കൊഞ്ചില്ല അണ്ണ?
കൊഞ്ച് സീസൺ അല്ലടാ, ഞാൻ തിരക്കി. നിനക്കിതിലേത് മീൻ എടുക്കട്ടെ?
മീൻ വേണ്ടണ്ണ.
മീൻ വേണ്ടേ?
ഉം, ആ.
അതെന്ത്?
ചോറുണ്ട് തീർന്നണ്ണ.